ഒന്നര വയസ്സുകാരനെ എറിഞ്ഞുകൊന്ന കേസിൽ അമ്മ ശരണ്യയ്ക്ക് ജീവപര്യന്തം തടവും ഒന്നര ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ച കോടതി. കണ്ണൂർ തയ്യിൽ ഒന്നര വയസ്സുകാരനെ കടൽഭിത്തിയിൽ എറിഞ്ഞു കൊലപ്പെടുത്തിയ കേസിൽ അമ്മ ശരണ്യയ്ക്ക് തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചു. ആൺസുഹൃത്തിനൊപ്പം ജീവിക്കാൻ വേണ്ടിയാണ് ഒന്നര വയസ്സുകാരൻ വിയാനെ അമ്മ ശരണ്യ കടൽഭിത്തിയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. അമ്മ ശരണ്യ കുറ്റക്കാരിയാണെന്ന് കഴിഞ്ഞ ദിവസം കോടതി കണ്ടെത്തിയിരുന്നു. ആൺസുഹൃത്ത് നിതിനെ കോടതി വെറുതെ വിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനേഴിനാണ് നാടിനെ നടുക്കിയ ക്രൂരത നടന്നത്. കുഞ്ഞിനെ ഭർത്താവ് തട്ടിക്കൊണ്ടുപോയെന്നും കൊലപ്പെടുത്തിയെന്നും വരുത്തി തീർക്കാനും ശരണ്യ ശ്രമിച്ചിരുന്നു. വിചാരണയ്ക്കിടെ കോഴിക്കോട്ടെ സ്വകാര്യ ലോഡ്ജിൽ വെച്ച് ആത്മഹത്യയ്ക്കും ശരണ്യ ശ്രമിച്ചിരുന്നു. ജീവനക്കാരിയുടെ മുഖത്ത് പെപ്പർ സ്പ്രേ അടിച്ച് കവർച്ച. പട്ടാപ്പകൽ ജ്വല്ലറിയിൽ മോഷണം. കളമശ്ശേരിയിലെ ജ്വല്ലറിയിലാണ് പട്ടാപ്പകൽ മോഷണം നടന്നത്. സ്വർണമെന്ന് കരുതി മോഡലിനായി വെച്ച എണ്ണായിരം രൂപ വിലയുള്ള മാലകളാണ് പ്രതികൾ കവർന്നത്. സംഭവത്തിൽ സഹോദരങ്ങളെ കളമശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. മലപ്പുറം സ്വദേശികളായ തോമസ്, മാത്യു എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. പ്രതികൾ സ്ഥിരം മോഷ്ടാക്കളാണെന്ന് പോലീസ് പറയുന്നു. തമിഴ്നാട്ടിലെ കാരക്കലിൽ നിന്നെത്തിയ ട്രെയിനിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. തമിഴ്നാട് സ്വദേശിയായ ഇസേവാണി കുഞ്ഞിപ്പിള്ള എന്ന സ്ത്രീയാണ് മരിച്ചത്. നാൽപ്പത് വയസ്സായിരുന്നു. കാരക്കൽ എറണാകുളം എക്സ്പ്രസിലെ എസ് ഫോർ കോച്ചിലാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ട്രെയിൻ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. റെയിൽവേ പോലീസിന്റെ വൈദ്യസംഘം പരിശോധിച്ച ശേഷം ഉടൻ തന്നെ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടെ വെച്ചാണ് മരണം സ്ഥിരീകരിച്ചത്. ഇസൈവാണി ഒറ്റയ്ക്കാണ് സഞ്ചരിച്ചതെന്നാണ് കരുതുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാകൂ എന്നും മറ്റു കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണെന്നും റെയിൽവേ വൃത്തങ്ങൾ അറിയിച്ചു. പാലക്കാട് മരുമകളെ വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷം ഭർത്തൃപിതാവ് വിഷം കഴിച്ച് ജീവനൊടുക്കി. പല്ലൻ ചാത്തന്നൂർ നടക്കാവ് ശോഭാനിവാസിൽ രാധാകൃഷ്ണനാണ് മരിച്ചത്. എഴുപത്തി ആറ് വയസ്സായിരുന്നു. പാലക്കാട് കുഴൽമന്ദം പല്ലൻ ചാത്തന്നൂരിലാണ് സംഭവം. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് മകന്റെ ഭാര്യയെ രാവിലെ എട്ട് മുപ്പതോടെ രാധാകൃഷ്ണൻ വെട്ടിപ്പരിക്കേൽപ്പിച്ചിരുന്നു. കഴുത്തിനും കൈക്കും പരിക്കേറ്റ യുവതിയെ ബന്ധുക്കൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതിനു പിന്നാലെ രാധാകൃഷ്ണൻ വീടിനകത്ത് വെച്ച് വിഷം കഴിക്കുകയായിരുന്നു. ഉടൻ തന്നെ രാധാകൃഷ്ണനെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കുട്ടികളുടേതുൾപ്പെടെ അശ്ലീല വീഡിയോകൾ വിറ്റ യുവാവ് അറസ്റ്റിൽ. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ കുട്ടികളുടേത് ഉൾപ്പെടെ അശ്ലീല വീഡിയോകൾ വിറ്റ യുവാവാണ് മലപ്പുറത്ത് അറസ്റ്റിലായത്. നിലമ്പൂർ ചുങ്കത്തറ സ്വദേശി സഫാനെ മലപ്പുറം സൈബർ ക്രൈം പോലീസാണ് അറസ്റ്റ് ചെയ്തത്. പോക്സോ, I T act ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. നേരത്തെ കഞ്ചാവ് കേസിലും പ്രതിയാണ് സഫാൻ. ഇയാൾ ടെലഗ്രാമിലൂടെയാണ് അശ്ലീല വീഡിയോകൾ വ്യാപകമായി വിറ്റത്. കുറ്റകൃത്യത്തിൽ ഇയാളുമായി ബന്ധമുള്ളവരെ കൂടി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. ബസ്സിൽ ഒരാൾ ശല്യം ചെയ്തെന്ന് പരാതി. ഷിംജിതയുടെ പേരിൽ പരാതി നൽകി സഹോദരൻ. ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്ന് ആരോപിച്ച് സോഷ്യൽ മീഡിയയിലൂടെ ദൃശ്യം പ്രചരിപ്പിച്ചതിന് പിന്നാലെ കോഴിക്കോട് സ്വദേശി ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിയായ ഷിംജിത മുസ്തഫയുടെ പേരിൽ പയ്യന്നൂർ പോലീസിൽ പരാതി. ഷിംജിതയുടെ സഹോദരനാണ് പരാതി നൽകിയത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പയ്യന്നൂർ സ്റ്റാൻഡിലേക്കുള്ള ബസ് യാത്രയിൽ ഒരാൾ ലൈംഗിക ഉദ്ദേശത്തോടെ ശരീരത്തിൽ സ്പർശിച്ചുവെന്നാണ് പരാതി.
പരാതിയിൽ ആരുടെയും പേര് വ്യക്തമാക്കിയിട്ടില്ല. ഇമെയിൽ വഴി ഇന്നാണ് പോലീസിൽ പരാതി ലഭിച്ചത്. കണ്ണൂരിലേക്കുള്ള യാത്രയിൽ ബസ്സിൽ വെച്ച കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക് അപമര്യാദയായി പെരുമാറിയെന്ന തരത്തിൽ വീഡിയോ സഹിതം ഷിംജിത മുസ്തഫ സോഷ്യൽ മീഡിയയിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. വീഡിയോ വ്യാപകമായി പ്രചരിക്കുകയും ദീപകിനെതിരെ വ്യാപക സൈബർ ആക്രമണം നടക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ ഞായറാഴ്ചയാണ് ദീപകിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദീപകിന്റെ കുടുംബത്തിന്റെ പരാതിയിൽ ഷിംജിതയ്ക്കെതിരെ കേസെടുക്കുകയായിരുന്നു. കുന്നമംഗലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പതിനാല് ദിവസത്തേക്ക് ഷിംജിതയെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഷിംജിതയുടെ മൊബൈൽ ഫോണും പോലീസ് പിടിച്ചെടുത്തിരുന്നു.